ഹായ് ഫ്രണ്ട്സ്, Clicku World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ രണ്ട് തെങ്ങ് മുറിച്ച് അപ്പോൾ വിചാരിച്ച് അതിന്റെ കൂമ്പെടുത്ത് കുറുക്കുണ്ടാക്കിയാലോ. കൂമ്പ് എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. ആദ്യം കൂമ്പ് ചെറുതായി അരിഞ്ഞെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. 400 ഗ്രാം കരിപ്പെട്ടി പാനിയാക്കിയത്, ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വയ്ക്കണം. പച്ചരി അരച്ചത്, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, നെയ്യ്. അതിനുശേഷം 2 സ്പൂൺ നെയ്യൊഴിക്കുക. അതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പെട്ടി ഒഴിക്കുക. രണ്ടാം പാൽ ഒഴിച്ച് അരച്ചു വെച്ചിരിക്കുന്ന കൂമ്പും ഒഴിക്കുക. അതിനുശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. കുറച്ച് കുറുകി വരുമ്പോൾ പച്ചരി അരച്ചത് ചേർത്ത് കൊടുക്കുക. അതിന്റെ കൂടെ ഒന്നാം പാലും ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ശേഷം ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും ചേർക്കുക. നല്ലതുപോലെ ഇളക്കി 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ കൂമ്പ് കുറുക്കിയത് ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.